പ്രണയമെന്നത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ്. ചിലപ്പോൾ അത് വാക്കുകളിലൂടെ പുറത്തു വരും. എന്നാൽ ഭൂരിഭാഗം സമയത്തും അത് കണ്ണുകളിലും പെരുമാറ്റത്തിലുമാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഒരു സ്ത്രീ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അവളത് മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണോ? അവളുടെ ഉള്ളിലെ ആ പ്രണയത്തിന്റെ നിശബ്ദമായ ഭാഷ വായിച്ചെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നമുക്ക് ആ രഹസ്യങ്ങളിലേക്ക് കടക്കാം. ഒന്ന്, കണ്ണുകളിലെ ആ പ്രത്യേക തിളക്കം. അവൾ നിങ്ങളെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക കാന്തികതയുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ പെട്ടെന്ന് കണ്ണ് വെട്ടിക്കുമെങ്കിലും ദൂരത്ത് നിന്ന് അവൾ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ആ നോട്ടത്തിൽ ഒരു കവിതയുണ്ട്. വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത പ്രണയത്തിന്റെ ആഴവുമുണ്ട്. രണ്ട്, ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തെടുക്കുന്നു. നിങ്ങൾ എപ്പോഴോ പറഞ്ഞ നിസ്സാരമായ കാര്യങ്ങൾ പോലും അവൾ കൃത്യമായി ഓർത്തിരിക്കും. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിറം, നിങ്ങൾ പണ്ട് പറഞ്ഞ ഒരു തമാശ, അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, ഇതെല്ലാം അവൾ മനസ്സിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾ അവൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണ് എന്നതിൻ്റെ തെളിവാ. മൂന്ന്, അകാരണമായ പരിഭ്രമം. മറ്റുള്ളവരോട് വളരെ ആത്മവിശ്വാസത്തോട് സംസാരിക്കുന്ന അവൾ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ മാത്രം ഒന്ന് പതറും. വാക്കുകൾ കിട്ടാതെ വരികയോ മുടിയിഴകളിൽ വെറുതെ കൈ ഓടിക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായി ചിരിക്കുകയോ ചെയ്യുന്നത് അവളുടെ ഉള്ളിലെ ഇഷ്ടം പുറത്തു പോകാതിരിക്കാൻ അവൾ നടത്തുന്ന പോരാട്ടമാ. നാല്, എപ്പോഴും നിങ്ങളുടെ അരികിലുണ്ടാകാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ കൂട്ടത്തിനിടയിലാണെങ്കിൽ പോലും അവൾ അറിയാതെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. നിങ്ങൾ നിൽക്കുന്ന ഇടങ്ങളിൽ അവളുടെ സാന്നിധ്യം കൂടും. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, മറിച്ച് അവളുടെ മനസ്സ് നിങ്ങളിലേക്ക് നിരന്തരം ആകർഷിക്കപ്പെടുന്നത് കൊണ്ടാ. അഞ്ച്, നിങ്ങളെ കളിയാക്കിക്കൊണ്ടുള്ള സ്നേഹം. ചിലപ്പോൾ അവൾ നിങ്ങളെ വല്ലാതെ കളിയാക്കിയെന്ന് വരാം. ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം നടിച്ചേക്കാം. എന്നാൽ ആ പിണക്കങ്ങൾക്കും പരിഹാസങ്ങൾക്കും പിന്നിൽ ഒരു വലിയ താല്പര്യമുണ്ട്. നിശബ്ദമായിരിക്കുന്നതിനേക്കാൾ നിങ്ങളുമായി എങ്ങനെയെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കാനാണ് അവൾ ഇതിലൂടെ ശ്രമിക്കുന്നത്. ആറ്, സോഷ്യൽ മീഡിയയിലെ നിശബ്ദ സാന്നിധ്യം. അവൾ നിങ്ങളോട് നേരിട്ടധികം സംസാരിച്ചില്ലെങ്കിലും നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും അവൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. ഒരുപക്ഷെ ആദ്യം ലൈക്ക് ചെയ്യുന്നത് അവളായിരിക്കില്ല, പക്ഷേ നിങ്ങളുടെ സ്റ്റോറികളും ഫോട്ടോകളും അവൾ ഒരിക്കലും മിസ് ചെയ്യില്ല. നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള അവളുടെ ആകാംക്ഷയാ അത്. ഏഴ്, പ്രത്യേകമായ സംരക്ഷണം. മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ അവൾക്കത് സഹിക്കില്ല. അറിയാതെയാണെങ്കിൽ പോലും അവൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. നിങ്ങളുടെ വിഷമങ്ങളിൽ വാക്കുകൾ കൊണ്ടല്ലെങ്കിലും അവളുടെ സാന്നിധ്യം കൊണ്ട് അവൾ നിങ്ങൾക്ക് കരുത്തേകും. നിങ്ങളെ ആരും വേദനിപ്പിക്കരുത് എന്ന നിർബന്ധം അവളുടെ ഉള്ളിലുണ്ട്. എട്ട്, നിങ്ങളുടെ മാറ്റങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുന്നു. നിങ്ങളുടെ ലുക്കിലോ സ്വഭാവത്തിലോ വരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അവൾ ആദ്യം ശ്രദ്ധിക്കും. നിങ്ങൾ പുതിയൊരു ഷർട്ട് ധരിച്ചാലോ മുടിയൊന്ന് വെട്ടിയാലോ അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ ചെറിയൊരു മാറ്റം വന്നാലോ അവൾ അത് പെട്ടെന്ന് ചോദിക്കും. മറ്റാരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ അവൾ കാണുന്നത് അവളുടെ കണ്ണുകൾ എപ്പോഴും നിങ്ങളെ പിന്തുടരുന്നുകൊണ്ടാ. ഒൻപത്, മറ്റ് സ്ത്രീകളെക്കുറിച്ചുള്ള സംസാരത്തിലെ അസ്വസ്ഥത.
നിങ്ങൾ മറ്റൊരു സ്ത്രീയെ പുകഴ്ത്തി സംസാരിക്കുകയോ അവരോട് കൂടുതൽ അടുപ്പം കാണിക്കുകയോ ചെയ്താൽ അവളുടെ മുഖഭാവം പെട്ടെന്ന് മാറും. അവളത് പ്രകടിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുമെങ്കിലും ആ സംസാരം വേഗത്തിൽ നിർത്താൻ അവൾ ആഗ്രഹിക്കും. ഇത് വെറുമൊരു അസൂയല്ല, മറിച്ച് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന അവളുടെ ഉള്ളിലെ ചെറിയൊരു പേടിയാ. പത്ത്, സഹായം ചോദിക്കാനുള്ള താല്പര്യം. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അവൾ നിങ്ങളുടെ സഹായം തേടിയേക്കാം. സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ പോലും ഇതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നത് നിങ്ങളോട് സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടാക്കാനാ. നിങ്ങളുടെ അറിവിനെയും കഴിവിനെയും അവൾ എത്രത്തോളം അംഗീകരിക്കുന്നു എന്ന് കാണിക്കാനും കൂടിയുള്ള ഒരു വഴിയായി ഇത്. പതിനൊന്ന്, നിങ്ങളുടെ തമാശകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. നിങ്ങൾ പറയുന്ന അത്ര രസമില്ലാത്ത തമാശകൾക്ക് പോലും അവൾ ഹൃദയം തുറന്ന് ചിരിക്കും. മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ പോകുന്ന നിങ്ങളുടെ തമാശകളിൽ അവൾ ആനന്ദം കണ്ടെത്തുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം അവളുടെ മനസ്സിനെ അത്രമേൽ സ്വാധീനിച്ചത് കൊണ്ടാ. നിങ്ങളുടെ സാന്നിധ്യത്തിൽ അവൾ എപ്പോഴും സന്തോഷവതിയായിരിക്കാൻ ആഗ്രഹിക്കുന്നു. പന്ത്രണ്ട്, ബോഡി ലാംഗ്വേജിലെ മാറ്റങ്ങൾ. നിങ്ങൾ അടുത്തു വരുമ്പോൾ അവൾ അറിയാതെ തന്നെ വസ്ത്രങ്ങൾ ശരിയാക്കുകയോ മുടി ഒതുക്കി വെക്കുകയോ ചെയ്യും. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവൾ ശരീരം കൊണ്ട് നിങ്ങളുടെ നേരെ തിരിഞ്ഞു നിൽക്കും. ഈ ശാരീരിക ഭാഷകൾ മനഃശാസ്ത്രപരമായി സൂചിപ്പിക്കുന്നത് അവൾക്ക് നിങ്ങളിൽ വലിയ താല്പര്യമുണ്ടെന്നും നിങ്ങളുടെ മുന്നിൽ ഏറ്റവും ഭംഗിയായിരിക്കാൻ അവൾ ആഗ്രഹിക്കുന്നു എന്നുമാ. പതിമൂന്ന്, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തിരക്കുന്നു. നിങ്ങളോട് നേരിട്ട് ചോദിക്കാൻ മടിയാണെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളോടോ മറ്റോ അവൾ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അവൻ എവിടെ പോയി, അവൻ്റെ ജോലി എങ്ങനെ പോകുന്നു തുടങ്ങിയ നിസ്സാരമായ ചോദ്യങ്ങളിലൂടെ അവൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുക. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഡാറ്റാബേസ് അവളുടെ മനസ്സിലുണ്ടാകും. പതിനാല്, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ പുകഴ്ത്തുന്നു. നിങ്ങൾ അടുത്തുണ്ടാകുമ്പോൾ നിങ്ങളെ കളിയാക്കുമെങ്കിലും നിങ്ങൾ ഇല്ലാത്തവരിടത്ത് ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ അവൾ നിങ്ങളെ വാനോളം പുകഴ്ത്തും. നിങ്ങളുടെ കഴിവുകളെയും നല്ല സ്വഭാവത്തെയും മറ്റുള്ളവർക്ക് മുന്നിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കുന്നത് അവൾക്ക് നിങ്ങളോടുള്ള ആദരവും ഇഷ്ടവുമാണ് കാണിക്കുന്നത്. പതിനഞ്ച്, വസ്ത്രധാരണത്തിലെ പ്രത്യേക ശ്രദ്ധ. നിങ്ങളെ കാണാൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ അവൾ കൂടുതൽ സുന്ദരിയായി ഒരുങ്ങാൻ ശ്രമിക്കും. നിങ്ങൾ പണ്ട് എപ്പോഴെങ്കിലും അവളുടെ ഒരു ഡ്രസ്സ് കണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രം അവൾ വീണ്ടും വീണ്ടും ധരിക്കുന്നത് കാണാം. നിങ്ങളുടെ കണ്ണുകളിൽ താൻ എപ്പോഴും മനോഹരമായിരിക്കണം എന്ന അവളുടെ ആഗ്രഹമാണ് അത്. പതിനാറ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവൾ നിങ്ങളോട് അഭിപ്രായം ചോദിക്കും. ഒരു പുതിയ ഫോൺ വാങ്ങുന്നതായാലും കരിയറിലെ മാറ്റങ്ങളായാലും നീ എന്തു പറയുന്നു എന്ന് അവളുടെ ചോദ്യം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾക്ക് അവളുടെ ജീവിതത്തിൽ അത്രമേൽ വിലയുണ്ട് എന്നാ.
പതിനേഴ്, അനാവശ്യമായ പരിഭവം. ചിലപ്പോൾ വളരെ ചെറിയ കാര്യങ്ങൾക്ക് അവൾ നിങ്ങളോട് പിണങ്ങും. നിങ്ങളൊരു മെസ്സേജിന് മറുപടി നൽകാൻ വൈകിയാലോ മറ്റൊരാളോട് സംസാരിച്ച് അവളെ ശ്രദ്ധിക്കാതിരുന്നാലോ അവൾ പരിഭവിക്കും. ഈ പിണക്കം സത്യത്തിൽ ഒരു അവകാശവാദമാ. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അവൾക്ക് മാത്രം വേണമെന്ന സ്നേഹനിർഭരമായ ഒരു ശാഠ്യം. പതിനെട്ട്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ തൻ്റെ ഇഷ്ടങ്ങളാക്കി മാറ്റുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പാട്ടോ സിനിമയോ ഭക്ഷണമോ അവൾക്കും പെട്ടെന്ന് പ്രിയപ്പെട്ടതായി മാറും. നിങ്ങളുടെ ലോകത്തിലേക്ക് പൊരുത്തപ്പെട്ടു വരാനുള്ള അവളുടെ മനസ്സിന്റെ ശ്രമമായത്. എനിക്കും അത് പണ്ടേ ഇഷ്ടാ എന്ന് അവൾ പറയുമ്പോൾ സത്യത്തിൽ അവൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് നിങ്ങളെയാ. പത്തൊൻപത്, സംഭാഷണങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. സംസാരം അവസാനിക്കാറായെന്ന് തോന്നുമ്പോൾ പുതിയ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ച് അവൾ ആ സംഭാഷണം നീട്ടാൻ നോക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന ആവർത്തിച്ചുള്ള ചോദ്യം സത്യത്തിൽ എനിക്ക് നിന്നോട് സംസാരിച്ചു കൊണ്ടേയിരിക്കണം, പോകരുത് എന്നതിൻ്റെ പര്യായമാ. ഇരുപത്, അവളുടെ ഭാവി സ്വപ്നങ്ങളിൽ നിങ്ങളുടെ സാന്നിധ്യം. അവൾ അവളുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കുക. ഒരു യാത്രയെക്കുറിച്ചോ ഒരു ലക്ഷ്യത്തെക്കുറിച്ചോ പറയുമ്പോൾ അതിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നത് അവളുടെ ജീവിതത്തിൻ്റെ വലിയ ചിത്രത്തിൽ നിങ്ങളെ അവൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ അടയാളമാണ്. ഈ ഇരുപത് അടയാളങ്ങളും ഒരാളിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ഹൃദയം നിങ്ങൾക്കായി തുടിക്കുന്നു എന്ന് ഉറപ്പിക്കാം. സ്നേഹമെന്നത് തേടിപ്പോകേണ്ട ഒന്നല്ല, അത് തിരിച്ചറിയേണ്ട ഒന്നാ. ചിലപ്പോൾ അവൾ വാക്കുകൾ കൊണ്ട് നിശബ്ദയായിരിക്കും, പക്ഷേ അവളുടെ ഓരോ ചലനവും നിങ്ങളോട് പ്രണയത്തിലായിരിക്കും. ഈ മനോഹരമായ ബന്ധത്തെ വളർത്തിയെടുക്കാൻ ഇനി നിങ്ങൾ മുൻകൈയെടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.